എന്താണ് ഇങ്ങനെ ഇരിക്കണം?
എനിക്കേ ആലോചിച്ചിട്ടൊരു സമാധാനം കിട്ടണില്ല.
അയ്യോ, ഇതിനും വേണ്ടി ആലോചിക്കാനായിട്ട് എന്താ സംഭവം?
അല്ല, നമ്മൾ ഈ കടമൊക്കെ എങ്ങനെ വീട്ടോന്ന് ആലോചിച്ചിട്ടേ എനിക്ക് ഒരു സമാധാനവും കിട്ടണില്ലെന്നേ.
ഇതാണ് പറയണത്, ലോകം മുഴുവൻ നടന്ന് കടം മേടിക്കുമ്പോ ഓർക്കണം, മേടിച്ചാ പോരാ തിരിച്ചു കൊടുക്കാനും കൂടെ പഠിക്കണം. അല്ലെങ്കിൽ ഇതേപോലെ ഇതേപോലെ സമാധാനക്കേടായിട്ട് ഇരിക്കേണ്ടി വരും.
ഞാൻ മാത്രം വിചാരിച്ചാ മതിയാ? അതാ പറഞ്ഞ, ഞാൻ മാത്രം വിചാരിച്ചാ മതിയാ അത്?
ഞാനായിട്ട് കടമൊന്നും മേടിച്ചിട്ടില്ല, നീയായിട്ട് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നീ തൂങ്ങും, കൂടെ ഞാനും തൂങ്ങേണ്ടി വരും.
നമ്മൾ മാത്രമൊന്നുമല്ല, ഇതിപ്പോ ജപ്തിയുടെ വക്കിൽ വരെ എത്തി നിൽക്കണേണ് കാര്യങ്ങള്.
അവിടം വരെ എത്തിയാ?
പിന്നല്ലാതെ
ഇനി ഞാനറിയാണ്ട് ഈ വീടിന്റെ ആധാരം കൊണ്ട് നീ പണയം വെച്ചല്ലേ? എടി, എന്ത് ദ്രോഹോടി നീ കാണിച്ചത്? എന്റെ ദൈവമേ.
നിങ്ങളെ മാത്രമൊന്നുമല്ല, എല്ലാവരും ഇറങ്ങി കൊടുക്കേണ്ടി വരും, ഈ നാട്ടിലുള്ള സകല ആൾക്കാരും.
എല്ലാരും എന്ന് പറഞ്ഞ എല്ലാവരുടെ ആധാരം മേടിച്ച് നീ പണയം വെച്ചാ? എടി, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലട്ടാ. ദേ, എന്നെ നീ കുരുക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഞാനല്ല, നമ്മുടെ സർക്കാര്.
ഏ സർക്കാരാ?
ആ എന്തോരം കടോണ് ഉണ്ടാക്കി വെച്ചേക്കണത്.
ആര്?
ഇതൊക്കെ എങ്ങനെ വീട്ടുമെന്നാ ഞാൻ ആലോചിക്കണത്.
നീ എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്താ നമുക്കൊരു കടവും ഇല്ലേ?
നമുക്കാ?
അല്ല, സർക്കാരിനൊരു കടവും ഇല്ലേ? ഇപ്പൊ ദേ ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന പെൻഷൻ ഇപ്പൊ രണ്ടായിരം ആക്കി കൊടുക്കാൻ പോണെന്ന് പറഞ്ഞു. ഇതൊക്കെ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാണ്? അതിനു വേണ്ടി കാശുണ്ടാ? ഇത് വീണ്ടും വേറെ ആൾക്കാരോട് കടം മേടിച്ച് വീണ്ടും കടം ഇങ്ങനെ കൂടണല്ലേ? ജപ്തിയായ നമ്മൾ എങ്ങോട്ട് പോകും?
എന്തുകൊണ്ടാണ്? പിന്നെ
എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, പക്ഷെ അതേ ശരിയാണോന്ന് എനിക്കറിഞ്ഞൂടാ.
എന്താണ്
നമ്മുടെ ഈ എയർപോർട്ടിലൊക്കെ എന്തോരം കിലോ സ്വർണ്ണമാണ് പിടിക്കണത്.
ഇന്നും പിടിച്ചിട്ടുണ്ട്.
ആ പിടിക്കണ ആൾക്കാരെല്ലാം അകത്തും പോണുണ്ട്, സ്വർണ്ണമെല്ലാം അവിടെ ഇരിക്കണുണ്ട്. അപ്പൊ ഈ സ്വർണ്ണം എടുത്തിട്ട് മറച്ചു വിറ്റാ പോരെ, പകുതി കടം വീട്ടാലോ? ശരിയല്ലേ? അതുപോലെ തന്നെ എന്തോരം കഞ്ചാവും മയക്കുമരുന്നൊക്കെയാണ് പിടിക്കണത്. എം ഡി എം എ പിടിച്ച്, അത് പിടിച്ച്, ഇത് പിടിച്ച്. ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിലല്ലേ ഉപയോഗിക്കാൻ പാടില്ലാത്തുള്ളൂ.
അത് നശിപ്പിച്ച് കളയണത്.
എന്തിനാണ് ഇത്ര കോടികൾ വിലയുള്ള സാധനം നശിപ്പിച്ചു കളയണത്?
പിന്നെ
നമ്മൾ ഉപയോഗിക്കേണ്ട ഉപയോഗിക്കണ ആൾക്കാർക്ക് മറിച്ച് വിൽക്കുന്നേ. എന്തോരം കടം വെറുതെ വീട്ടാ. ഇത് എന്താണിത് വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കത്തിച്ചു കളയണം. ഞാൻ ആലോചിക്കണതല്ല, ഈ പോലീസ് സ്റ്റേഷനിൽ എന്തോരം വണ്ടികളാണ് പിടിച്ചിട്ടേക്കണത്.
ആ അത് ശരിയാ,
ഈ വണ്ടികളൊക്കെ തൂക്കി വിറ്റാ തന്നെ കിട്ടൂലേ കുറെ കാശ്? അത് വെച്ചിട്ട് കടം വീട്ടിക്കൂടെ കുറെ?
നമ്മള് പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജയിലില് പ്രതികൾക്ക് കൊടുക്കണ ഭക്ഷണം, ചിക്കനും മട്ടനും ബീഫും എന്തൊക്കെയാണ് കൊടുക്കണത്.
ആ ആ ഓരോ ദിവസവും ഓരോ ഫുഡാണ്.
ഇതൊക്കെ മേടിക്കാൻ കാശല്ലേ ചെലവാവണത്. ആ സ്ഥാനത്ത് അതങ്ങാട് വെട്ടിക്കുറച്ചിട്ട് നമ്മുടെ സാധാരണ റേഷനരി വെക്കുക, എന്തെങ്കിലും ചമ്മന്തി അച്ചാറ കൊടുക്കണം, അവിടെയും ലാഭിച്ചാ. ഇങ്ങനെയും വീട്ടാ കടം.
ആലോചിച്ച് നോക്കുമ്പോ നീ പറഞ്ഞതിലും ദൃഷ്ടാന്തമുണ്ട്. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എന്നതാണ് അതിനെ മാത്രം ചിന്തിക്കണത്?
അല്ല, ഞാൻ ഈ കടത്തിന്റെ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കടത്തൊക്കെ നിർത്തിയില്ലേ? ഇപ്പൊ പാലമായി മെട്രോ വന്ന് എന്തെല്ലാം കാര്യങ്ങൾ വന്ന് കടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കടത്തല്ല, നമ്മുടെ കേരളത്തിന്റെ കടം അത് അതെങ്ങനെ വീട്ടാം എന്ന് ഞങ്ങൾ ആലോചിച്ചോണ്ടിരിക്കണേ.
ആ കടം അത് കൊള്ളാം. അപ്പോഴേ കേരളത്തിന്റെ കടം അവിടെ നിൽക്കട്ടെ, നീ എന്റെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങിച്ചില്ലേ?
ആ കടം മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്. ആ കട എപ്പോ കിട്ടും?
ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
എന്തോന്നാ?
കേരളത്തിന്റെ കടം വീട്ടി കഴിയുമ്പോൾ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും, അരിയുടെ വില കുറയും, പച്ചക്കറിയുടെ വില കുറയും, വെള്ളത്തിന്റെ വില കുറയും, അതുപോലെ തന്നെ കരണ്ടിന്റെ പൈസ കുറയും.
ആ
അങ്ങനെ മൊത്തം വില കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ലാഭം വരും. ആ പൈസ കൊണ്ട് നിന്റെ കടം വീട്ടും.
ആ അപ്പൊ കേരളത്തിന്റെ കടം വീട്ടിൽ കഴിയുമ്പോ എന്റെ കടം വീട്ടുമല്ല, വീട്ടേക്കണേ.
ആ വീട്ടും. ആ ദേ, കേരളത്തിന്റെ കടം വീട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ, എന്നാലേ എനിക്ക് അവന്റെ കടം വീട്ടാൻ പറ്റുള്ളൂ.
ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്.
അത് മതി. എന്താല്ലേ നമ്മുടെ നാടിന്റെ അവസ്ഥ, ഒന്നും പറയണ്ട.
ആ അതെ. ഓഹ്, ഒന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥ.
ഇപ്പൊ ആരടാ അത്?
ആ അത് ഭാര്യയും ഭർത്താവും.
ഏയ്, ഭാര്യയും ഭർത്താവാണെങ്കിൽ അങ്ങനെ തോളോട് തോൾ ചേർന്ന് പോവില്ല.
ആ പിന്നെ
ഒന്നെങ്കിൽ ഭാര്യ മുമ്പിൽ ഭർത്താവ് പറയില്ല, അല്ലെങ്കിൽ ഭർത്താവ് മുമ്പിൽ ഭാര്യ പറയും, അങ്ങനെ പോവുള്ളൂ, അകന്നേ പോവുള്ളൂ.
ആണല്ലേ?
ഇത് ആങ്ങളെ മകളും ആണെന്ന് തോന്നുന്നുണ്ട്.
ഏയ് അങ്ങനെ ബംഗളുമില്ല, അത് അമ്മയും മോനും അല്ലേ?
ഏ അമ്മ പോനെ അല്ല, നമ്മള് കാര്യങ്ങളൊക്കെ നമ്മളെ നാടിന്റെ അവസ്ഥയല്ലേ, നമ്മളത്
അതെ അതെ. അല്ല നമുക്ക് വെറുതെ നാടിന് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് അത്രേ ഉള്ളൂ.
ഗുണമുള്ള നമ്മുടെ സർക്കാരിന് ഗുണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുക, അല്ലാതെ എന്താടാ.
അതെ അതെ അതെ. പിന്നെ
ഇവിടെ ഒരു പെണ്ണും ചെറുക്കനും അങ്ങോട്ട് പോയാ?
ഏ
ഒരു പെണ്ണും ചെറുക്കനും അങ്ങോട്ട് പോയാ?
തന്നെ
ചേട്ടനാരാ പോയി?
പോയാ അവിഹിതോ?
ആ
ഞാൻ പറഞ്ഞില്ല അതാ അവിഹിതമാണെന്ന്. നീയാണ് പറഞ്ഞത് എന്തെങ്കിലും ചുറ്റിക്കളിയൊക്കെ ഉണ്ടാവുമെന്ന്.
ശ്ശെ.
അത് വിട്ടുകളാ, കേസ് വിട്ടുകളാ. ഉം
അതാ അതാ അവിഹിതമാണ്. അവന്റെ സ്ഥിരം പണിയാണ് ഓരോരോ പെണ്ണുങ്ങളായിട്ട് വരല്.
അതിനാണ് അവിഹിതം എന്ന് പറഞ്ഞത്.
ആ
ആ
ഓ
അതായത് ഇവൻ ഓരോരോ സാധനങ്ങളായിട്ട് ഇവൻ കൊണ്ടുവരും.
ആ
കൊണ്ടുവന്ന് നമ്മൾ കഴിഞ്ഞ് ഞാൻ ഇവനെ രണ്ടു തവണ പിടികൂടിയിട്ടുള്ള.
ആ
നമ്മ വേണമെങ്കിലൊന്ന് ചുറ്റിക്കളിച്ചാൽ ഇവനെ, അതാണ് ഞാൻ പറയണത്, ഇവന്റെ സ്ഥിരം പരിപാടിയാണ്.
അവനിവിടെ വന്ന് റൂം എടുക്കേണ്ട കാര്യം എന്താണ് അപ്പൊ?
അത് ശരി.
ഓ ഓ ഓ ഉം
നമ്മളൊന്ന് ശ്രമിച്ചാൽ, ഇവനെ നമ്മൊന്ന് ഭീഷണിപ്പെടുത്തിയാൽ നമുക്കുള്ളത് കിട്ടും.
ഉം
ഏ
തല്ല് മേടിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്ത് പിന്നെ നമുക്കുള്ള കിട്ടുമെന്ന് പറഞ്ഞു.
തല്ല് മേടിക്കണ നിങ്ങൾ എൻ്റെ അതല്ല പറയണത്, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റെന്ന്.
ഏ
എന്താണ് ഈ പറയണത്?
എന്നെ പോയിട്ട് ഞാൻ നമുക്ക് താല്പര്യമില്ല ഏട്ടാ.
ആവശ്യമില്ലാത്ത
എടാ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ നാളത്തെ വാർത്തയിൽ നമ്മൾ വലിയൊരു സംഭവമായിട്ട് മാറും.
പിന്നെ പത്രത്തിൽ വരുത്താനുള്ള പരിപാടിയാണ് അപ്പൊ ചേട്ടന്.
അതല്ലെന്ന്,
ഏ
ആവശ്യമില്ലാതെ നടക്കാൻ പറ്റില്ല.
അവിടെ ചെല്ലുന്നു, അവനെ നമ്മൾ ഭീഷണിപ്പെടുത്തുന്നു, എൻ്റെ നിന്നുള്ള ചില്ലറ മേടിക്കുന്നു.
ആ ആ
വെറുതെ ഇന്ന് വൈകുന്നേരം വരെ രണ്ടെണ്ണം അടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ കാശ് കിട്ടിയാൽ പോരെ? എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർത്ത് തന്നാൽ പോരെ?
പൈസ കിട്ടുവാ? പൈസ കിട്ടുവാ?
എൻ്റെ കൂടെ നിന്നാൽ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നു.
പോയാലാ നിന്ന് നിന്നാ മതിയല്ല അല്ലേ?
വെറുതെ നിന്ന് തന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റി.
എന്നാ വാ.
നോക്കാം.
ഏ വാ,
എടാ പിന്നെ അതിൽ നിന്നൊരു പത്ത് രൂപ തന്നെ എനിക്ക്.
എന്തിന്?
ആ മുപ്പതിന്റെ കട ഉണ്ടല്ലോ.
ആ നോക്കട്ടെ എത്ര കിട്ടുമോ നോക്കാം.
ഏ സ്ട്രോങ് ആയിട്ട് നിൽക്കണം കേട്ടോ. ഹലോ,
ആ ചേട്ടാ നമസ്കാരം.
പുതിയ ആളാണല്ലേ?
ആ ഞാൻ ഇവിടെ റൂമെടുത്ത് അല്ല, അടുത്തല്ല, കുറച്ച് ദൂരെയാണ്.
ആ വീടെടുത്താണോ? ആ അപ്പൊ ഇവിടെ വന്നത്
ജസ്റ്റ് വന്നാൽ ഞങ്ങൾ അടുത്തൊരു കുറച്ച് സ്ഥലങ്ങളിലൊന്ന് പോകാണ്ടായിരുന്നു. അപ്പോൾ വന്നതാ.
സ്ഥലം മേടിക്കാൻ വന്നതാണോ?
അല്ല അല്ല, ഞാനും ഭാര്യ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ പോകാണ്ടായിരുന്നു, തീർത്ഥയാത്രയൊക്കെ ഉണ്ടായിരുന്നേ.
പുള്ളിയും ഭാര്യയാണ്, വാ പോവാ.
അല്ലല്ല, ഭാര്യയെന്ന് ഉദ്ദേശിക്കണത് നിങ്ങളുടെ ഭാര്യയാണോ?
അത് എന്റെ ഭാര്യ. എന്താ പ്രശ്നം? എന്താ
അല്ല ഞാൻ ചോദിക്കണത് സ്വന്തം ഭാര്യയാണോന്ന് ചോദിച്ചാ.
ആണ് സ്വന്തം ഭാര്യയാണ്. എന്താണ് എന്താ നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അല്ല ഇപ്പൊ ഇവിടെ വന്ന് റൂം എടുത്തല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിനെ നിനക്ക് റൂം എടുക്കാൻ മേലെ?
അതെ കണ്ടിട്ട് അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവായിട്ട് നമുക്ക് തോന്നിയില്ല.
നിങ്ങൾക്ക് എന്താണ് ചേട്ടാ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്ക് റൂം എടുക്കാൻ മേലെ ഇവിടെ? നിങ്ങളെന്താ സദാചാര പോലീസ് കളിക്കുവാടാ?
മൊബൈൽ എടുത്തതാ.
സദാചാര പോലീസ് കളിക്കുവാടാ?
എങ്ങനെ എങ്ങനെ?
ഈ പ്രദേശത്ത് ചോദിച്ചാൽ മതി, ഇവരറിയപ്പെടുന്ന ആൾക്കാരങ്ങളാ. ഇവിടെ അകത്ത് പുറത്തെന്നും പറഞ്ഞ് നടക്കണവരാണ്.
ഇവരാരെ എനിക്കറിയില്ല. ഞാനും എന്റെ ഭാര്യയും കൂടെ റൂം എടുക്കാൻ നിങ്ങൾ ഇറങ്ങണത്.
മോനെ, ഒരാഴ്ച അകത്ത് ഒരാഴ്ച പുറത്ത് കിടക്കണവനാണ് ഇവൻ. രണ്ടാഴ്ച അകത്ത് രണ്ടാഴ്ച പുറത്ത് കിടക്കണവനാണ് ഇവൻ.
അപ്പൊ അതിനിപ്പോ നിങ്ങളത് എന്നോട് പറയേണ്ട കാര്യം എന്താ?
വിളിക്ക്, ആ മുതലേയും കൂടെ നിങ്ങൾ വിളിക്ക്.
ഞാൻ എന്തിനാ വിളിക്കണത്?
മൊബൈൽ എടുത്തടാ.
ആ
എന്തിനാ ഫോണൊക്കെ എടുക്കണ എന്തിനാ?
ഏ
ഫോണിൽ കയറി പിടിക്ക, ഫോണിൽ കയറി പിടിക്കണ്ട.
ചേട്ടാ ചേട്ടാ ഫോണ് ചേട്ടാ ഫോ
ആ സീസൺ ഇവിടെ
അപ്പോഴേ അതൊക്കെ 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 വിട്, അത്
ചേട്ടാ ഫോണൊന്നും എടുക്ക
രണ്ടുപേരെ എടുക്കും, രണ്ടുപേരെ എടുക്കും,
വിട്, അതൊക്കെ അത്
ചേട്ടാ. ഞാൻ
രണ്ടുപേരെ എടുക്കും.
അത് അത് അത്
ചേട്ടാ
അല്ല അല്ല അല്ല, നീ ഇത്ര നേരം സംസാരിച്ചല്ല.
അത്
ഇല്ല ചേട്ടാ, ഞാൻ കാര്യം പറയാം ചേട്ടാ. ചേട്ടാ ചേട്ടാ പ്ലീസ്, ഞാൻ
അല്ലല്ല നീ ഇപ്പ
മറച്ച് മറച്ച് മറക്കണ്ട,
വീഡിയോ ചേട്ടാ ഞാൻ
അല്ല നീ ഇപ്പ എന്റെ അടുത്ത് തണ്ട്
മറച്ച് മറച്ച് പിടിക്കണ്ട.
ചേട്ടാ ഞാൻ കാര്യം പറയാം ചേട്ടാ. ചേട്ടാ പ്ലീസ് പ്ലീസ് ചേട്ടാ ചേട്ടാ എടുക്കല്ലേ ചേട്ടാ, ഞാൻ കാര്യം പറയാം ചേട്ടാ, പ്ലീസ് പ്ലീസ്.
നീ മൊബൈൽ എടുക്ക. ആ
എന്തെങ്കിലും കയ്യിലുണ്ടോ എന്താന്ന് വെച്ചാ കൊടുക്ക്.
ആ ഞാൻ പറയാം ചേട്ടാ, പ്ലീസ് ചേട്ടാ എടുക്കല്ലേ ചേട്ടാ.
ആ പറയ്, ആ പറയ്, എന്താണ്?
എന്റെ വീടിനടുത്തുള്ള ചേച്ചിയാണ്.
ആ ചേച്ചി,
ഏഹ് ഞാൻ അവിടെ നിന്നപ്പോ ഞങ്ങൾ ഇതിലെ പോയപ്പോ കയറിയാണ് ചേട്ടാ.
ആ
ചേട്ടാ പ്ലീസ് എടുക്കല്ലേ, വീട്ടിലെ അമ്മയെ പറഞ്ഞ പ്രശ്നമാണ് ചേട്ടാ.
ഇല്ല, പറ പറഞ്ഞു,
ഒരു ഫോട്ടോ എടുത്തോ.
ചേട്ടാ പ്ലീസ് എടുക്കല്ലേ ചേട്ടാ, പ്ലീസ് ചേട്ടാ. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം ചേട്ടാ, എന്ത് വേണമെങ്കിലും ചെയ്യാം
കാര്യം പറ, കാര്യം പറ,
ആണോ?
ചേട്ടാ. ചേട്ടാ ഒന്ന് പറയട്ടെ ഞാൻ. ചേച്ചി ഒന്ന് മിണ്ടായിരുന്നു ചേച്ചി.
കയ്യിലുള്ളത് എന്താന്ന് വെച്ചാ കൊണ്ടു കൊടുക്ക്.
ആ
സംഗതി വീണ്. ആ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇത് എത്ര കേസ് നമ്മൾ ഇതുപോലെ കണ്ടതാ.
ചേട്ടാ ഞാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം ചേട്ടാ, പ്ലീസ് ചേട്ടാ എടുക്കല്ലേ ചേട്ടാ, പ്ലീസ്.
എന്താണ് ഉള്ള ചില്ലറ എടുത്തേക്ക് മോനെ.
കാര്യം പറ.
എന്താ വേണ്ടേ ചേട്ടന്?
ഇത് ഈ പടം എടുത്ത് ഞാൻ മൊബൈലിൽ ഇട്ട് കഴിഞ്ഞ്
കൂടെ അല്ലെങ്കിൽ എന്റെ കൂടെ
ആ
വീട് മുഴുവൻ കയറി ഇറങ്ങണ.
ചേട്ടാ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ മതി ചേട്ടാ.
എന്താ?
ആ
അഞ്ഞൂറാ അത് ഇത് ഇവന് കൊടുത്താ മതി.
എടാ നീ എന്നെ കൊണ്ട് പെടുത്താൻ കൊണ്ടുവന്നതാണോ?
ആ
കയ്യിൽ എന്താന്ന് വെച്ചാ ഉള്ളത് കൊടുത്ത് പറഞ്ഞു വിടാൻ നോക്ക്.
അതെനിക്ക് ഇത് ലോണൊക്കെ അട
ഏയ് ഏയ്
പറഞ്ഞു പറഞ്ഞു കൊടു, പറഞ്ഞു
ഞാൻ
ഉള്ളെടുക്കും ഉള്ളെടുക്കും.
കൊടു.
ചേച്ചിയോട് പറഞ്ഞതാ ഞാൻ.
ചേച്ചി അനിയത്തിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇങ്ങോട്ടുള്ളൂ.
പുള്ളി ചോദിക്കണ
എത്രയാണോ
ചേട്ടാ കുറച്ച് എമൗണ്ട്
ചോദിക്കണ കൊടു.
എത്രയാണെന്ന് വെച്ചാൽ എടുക്കും.
ഭാര്യ പോയി ചേച്ചിയാലോ.
എടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്യണം
ഫോട്ടോ ഫോട്ടോ എടുത്തില്ല, ചെയ്തേക്കാം ചെയ്തേക്കാം.
അതൊക്കെ ഡിലീറ്റ് ചെയ്തേക്കാം. പൈസ എടുക്കും.
കാശെടുക്ക്,
എണ്ണണ്ട എണ്ണണ്ട ഇങ്ങോട്ടോ എണ്ണണ്ട.
ചേട്ടാ. ഇത് ചേട്ടാ എനിക്ക് അഞ്ഞൂറ് ഇവിടെ വാടക എടുത്തിന്റെ കാശെങ്കിലും കൊടുക്കണം ചേട്ടാ.
കൊടുക്കാൻ കൊടുക്കാൻ
വലുതാണ് പൈസ കൊടുക്ക്.
കാശ് കൊടുത്തേ, കാശ് കൊടു.
ആ റൂമിന്റെ വാടക കൊടുത്തു വിട് കേട്ടാ.
ആ അത് കൊള്ളാം.
ചേട്ടാ അത് കൂടുതലാണ് ചേട്ടാ. ചേട്ടാ
ഫോട്ടോ എടുക്കണ, ഫോട്ടോ എടുക്കണ,
നീ ഇറങ്ങി നീ ഇറങ്ങി ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഡിലീറ്റ് ചെയ്ത് എനിക്ക് ഡിലീറ്റ്.
ആ
നീ പോയി അതോടാ, നീ പോടാ. അത്
ചേച്ചി കൊള്ളാം കേട്ടോ ചേച്ചി.
ഞാനാണോ ഇപ്പൊ നിന്റെ കൂടെ വന്ന് ഞാനാണ് നിക്കണത്?
നീ പോവാൻ നോക്കണേ ഇവിടുന്ന്.
അല്ല അപ്പൊ ചേച്ചി
ഏ പറഞ്ഞു വിട്ടേ.
ഏയ് വേണ്ട, കൊല്ലണ്ട കൊല്ലണ്ട നടേശ കൊല്ലണ്ട.
വേണ്ട വേണ്ട.
ചേട്ടാ ചേച്ചിയും കൂടി
നീ പോവാൻ നോക്കടാ.
ഞാൻ വന്നില്ല നിന്റെ കൂടെ. പോ.
നീ വാ മേലെ ഇവിടെ വന്നേ. ഇതൊക്കെ നല്ല ഡീസന്റ് ആൾക്കാർ താമസിക്കണ സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് കൊള്ളരാഴ്മ കാണിക്കാൻ
ആ കളിക്കണേ.
ചേട്ടാ.
പോ നോക്ക്, പോ. കൊള്ളരാഴ്മ കാണിക്കാൻ ഉണ്ടാക്കാൻ നിൽക്കണം. അവൻ പോയ അവൻ പോയാലോ നോക്കിയേ, വരണ്ട നോക്കി ഇങ്ങോട്ട്
പോണേ പോണേ
ആ പോയി പോയി.
നോക്കി പണി കൊടുക്കാം.
ആ
ഏ അവിടെ നോക്കിയോ, വരാങ്ങോട്ട്
പോയി. ഏ
ആ
വരാങ്ങോട്ട്.
ആ
എന്നെ അല്ലെങ്കിൽ ക്യാമറ ഫോട്ടോ
പോയാ ചെറുക്കൻ പോയാ ചെറുക്കൻ പോയാ. എന്റെ പൊന്നെ.
രണ്ടായിരം രണ്ടായിരം ഞാനെടുക്കും. ആയിരം രൂപ അവർക്ക് കൊടുക്കണം. സമയം കളയാതെ അടുത്ത തരാനെ പിടിക്കാൻ നോക്കും.
എന്താണ് കാണലല്ലോ പുള്ളി.
ഇതേ പറഞ്ഞു.
ആ
അവനെ ഞാൻ സറണ്ടർ ആയി കളഞ്ഞ.
ആ ഞങ്ങ നോക്കിക്കണായിരുന്നു.
എന്നെ കണ്ടപ്പോ വരണ്ടു പോയി അവൻ.
ഓ
അവനെ ഞാൻ ഇതിനു മുമ്പ് വരട്ടിയിട്ടുള്ള അവന്റെ സ്ഥിരം പരിപാടിയാണത്.
സമ്മതിക്കണുണ്ടോ?
അവന് ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങളായിട്ട് വരും.
ആണോ?
പിന്നെ പെണ്ണിനെ അവിടെ ഉറ കൊടുത്തു ഞാൻ.
ആ പെണ്ണി പെണ്ണിനെ പറഞ്ഞിട്ടോ? ഓ അത് വേണ്ടായിരുന്നു,
ഏയ് അനാവശ്യ അനാശാസ പ്രവർത്തനത്തിന് ഞാൻ കൂട്ടുവെക്കൂല.
അനാവശ്യ പ്രവൃത്തി നിൽക്കരുത്.
ആ നിക്കരുത്.
ഉം ഉം
നമ്മളിപ്പോ നേരെ വാ നേരെ പോ, ആ ഒരു സെറ്റപ്പ്. ഇപ്പൊ നിങ്ങള് എൻ്റെ കൂടെ ബുദ്ധിമുട്ടിയല്ലേ, ഇരിക്കട്ടെ.
ഉം ഇതെന്താ നൂറ് രൂപ?
ആ നൂറാണല്ലേ,
ഇതേതാ?
ഇതിരിക്കട്ടെ, അഞ്ഞൂറ് ഇരിക്കട്ടെ, അഞ്ഞൂറ് ഇരിക്കട്ടെ. നിങ്ങൾ എൻ്റെ കൂടെ വന്നല്ലേ, പറയാൻ പറ്റില്ല.
നാളെ ഉണ്ടാവോ? അപ്പൊ
അത് ഓരോരോ സമയത്ത് അങ്ങനെ വന്ന് പെടണേണ് നമുക്ക്.
ചേട്ടന്റെ കമ്പനിയാണിത്.
കമ്പനിയല്ല, അതിങ്ങനെ നമുക്ക് ഓരോ നന്മകൾ ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നമ്മൾ
ഏ അല്ല, നമുക്ക് ഈ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഞങ്ങളിപ്പോഴും ഇവിടെ വന്നിരിപ്പുണ്ടാവേ.
നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കും ഞാൻ കേട്ടോ.
ആ ചേട്ടനിപ്പോ ഇത് സ്ഥിരമുള്ള പരിപാടിയാണല്ലോ ഇപ്പൊ.
നമുക്കിടക്ക് ഒരു നന്മ
ആ ഇത് നല്ല ഇത് നല്ല സൂപ്പർ പരിപാടിയാണ്ടത്.
പോകടന്നേ.
ഞങ്ങക്ക് സംശയം ഉണ്ടായിരുന്നു നേരത്തെ.
ഓക്കെ.
ആ
അയ്യോ ഓടിക്കോ ഓടിക്കോ.
ചേട്ടാ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇവനെ എന്നെ കളിയാക്കണം. നിക്കടാ എടാ, നിക്കടാ അവിടെ.
നിക്കടാ നിക്കടാ. എടാ എവിടെടാ എം ഡി എം എ കഞ്ചാവൊക്കെ എന്തിടാ?
അയ്യോ, എം ഡി എം ഒന്നും ഉപയോഗിക്കാറില്ല സാറേ, കഞ്ചാവ് ഉപയോഗിക്കാറില്ല
ഏ ഏ പിന്നെ നീ എന്തിനാണ് ഓടണത്? എടാ ഇന്നലെ തൊട്ട് നിന്നെ ഞാൻ വാച്ച് ചെയ്യണേ. നീ എന്തിനാണ് ഇന്നലെ ഞങ്ങളെ ജീപ്പ് കണ്ടപ്പോ നീ ബൈക്ക് സ്പീഡ് എടുത്ത് ഓടിയത്?
സാറേ.
ലൈസൻസ് ഇല്ല നിനക്ക്?
ലൈസൻസ് ഉണ്ട് സാറേ, വെള്ളം അടിച്ചിട്ടില്ല സാറേ.
നീ വെള്ളം അടിച്ചിട്ടുണ്ടാടാ? സത്യം പറയടാ, എന്താണ് നിന്റെ പ്രശ്നം? എടാ നിന്റെ ഇടിച്ച എന്തിനാ നടന്ന് ഓടണം എന്തിനാ?
സാറേ ഞാൻ എം ഡി എം കഞ്ചാവും അല്ല എം ഡി എമ്മും അല്ല, ലൈസൻസും ഉണ്ട്.
എൻ ആ ആ പിന്നെ നീ എന്തിനാടാ പോലീസിനെ കാണുമ്പോ കിടന്ന് ഓടണത്?
എൻ്റെ വൈഫ് ഒരു പോലീസുകാരൻ്റെ ഒപ്പം ഒളിച്ചോടിയിട്ട് ആറുമാസം കഴിഞ്ഞ് ഈ പോലീസുകാരെല്ലാവരും കൂടി അവളെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാനാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഓടുന്നത്.